ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പശ്ചാത്താപത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ദൈവമക്കൾ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും രക്ഷയുണ്ട്. ആ രക്ഷയുടെ പൂർണ്ണത സ്വർഗം നമുക്ക് നൽകുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുതാപത്തോടുകൂടി കുറവുകൾ ഏറ്റുപറഞ്ഞ് മനസ്തപിച്ചുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവത്തിരുസന്നിധിയിൽ നമ്മൾ തിരികെ വരുമ്പോഴാണ്. വീണ്ടെടുപ്പ് എല്ലാവർക്കും സ്വന്തമാണ്. എന്നാൽ അനുതപിക്കുവാനും പ്രായശ്ചിത്തങ്ങൾ ചെയ്തുകൊണ്ട് പശ്ചാത്താപത്തിൻ്റെ മനസ്സോടെ ദൈവത്തിൻ്റെ കൃപയിലേക്ക് തിരിയുവാനും നമ്മൾ മനസ്സാകുമ്പോഴാണ് രക്ഷ നമുക്ക് സ്വന്തമാവുക. നാം പാപികളാണെന്ന് അംഗീകരിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ പാപവും ഭാരവും ദൈവത്തിൻ്റെ കരുണയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടെടുപ്പിൻ്റെ രക്ഷ നമുക്ക് അനുഭവവേദ്യമാകും. ഇന്നത്തെ സുവിശേഷം ലൂക്കാസ് സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ ക്രിസ്തു നമ്മെ ഓർപ്പെടുത്തുന്ന ഏറ്റവും മഹത്തായ സത്യം ഇതാണ്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഗലീലയിൽ സംഭവിച്ച ചില കാര്യങ്ങൾ യേശു ഓർപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഇതെല്ലാം സംഭവിച്ചതുകൊണ്ട് അവർ കൂടുതൽ പാപികളായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നുവോ? അല്ല, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ നശിക്കും. എന്നിട്ട് യേശു പറയുന്ന ഉപമ ഏറെ ശ്രദ്ധേയമാണ്. ഒരു മനുഷ്യൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴങ്ങൾ അന്വേഷിച്ച് അവൻ പലവട്ടം ആ അത്തിവൃക്ഷ ചുവട്ടിൽ വന്നു. ഇനിയും കാണായികയാൽ യജമാനൻ വേദനയോടുകൂടി കൃഷിക്കാരനോട് പറയുന്നു, 3 വർഷമായി ഞാൻ ഈ അത്തിമര ചുവട്ടിൽ ഫലമന്വേഷിച്ച് വരുന്നു, ഒന്നും കാണുന്നില്ല. എന്തിന് നിലം പാഴാക്കണം? അത് വെട്ടിക്കളയുക. അപ്പോൾ ആ വേലക്കാരൻ പറയുന്ന വാക്ക് ഇപ്രകാരമാണ്, യജമാനനെ, ഈ വർഷം കൂടി അത് നിൽക്കട്ടെ, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ തന്നെ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. യഥാർത്ഥത്തിൽ ഈ അത്തിവൃക്ഷം ഞാനും നിങ്ങളുമാണ്. മുന്തിരിത്തോട്ടത്തിൽ നട്ടപ്പെട്ട അത്തിവൃക്ഷങ്ങളാണ് നാം. ഈ പുണ്യഭൂമിയിൽ നാം ആകുന്ന അത്തിവൃക്ഷം അത്ര മനോഹാരിതയൊന്നുമില്ലാത്തതാണ്. എങ്കിലും ഈ കൃപയുടെ മുന്തിരിത്തോട്ടത്തിൽ സ്വർഗം നമ്മെ കരുണയോടുകൂടി സംരക്ഷിക്കുകയും നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും നൽകുകയും ചെയ്യുന്നു. എന്നാൽ നാം ഫലം നൽകാതിരിക്കുമ്പോൾ അത് ദൈവത്തിനു മുമ്പിൽ വേദനാജനകമായ അനുഭവമായി മാറുന്നു. നാം അർഹതപ്പെട്ടവരല്ല തന്നെ. അനർഹരായിട്ടും ദൈവം നമ്മോട് കാണിച്ച കാരുണ്യത്തിന് പ്രതിസമാനമായി നന്മയുടെയും സ്നേഹത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഫലങ്ങൾ സ്വർഗം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നൽകാതെ പോകുമ്പോൾ ദൈവത്തിൻ്റെ സങ്കടമാണ് സുവിശേഷത്തിലൂടെ യേശു ഇന്ന് നമ്മോട് പറയുക.
ഈ ഭൂമിയിലെ എല്ലാ വൃക്ഷങ്ങൾക്കും അതിൻ്റെ പ്രത്യേകമായ ഒരു സീസണിൽ മാത്രം ഫലം നൽകിയാൽ മതി. എന്നാൽ ഞാനും നിങ്ങളുമാകുന്ന അത്തിവൃക്ഷം പ്രത്യേക ഒരു സീസണിൽ മാത്രം, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മാത്രം ഫലം നൽകിയാൽ പോരാ. നാം എല്ലായ്പ്പോഴും ഫലം നൽകുവാൻ കടപ്പെട്ടവരാണ്. കാരണമുണ്ട്, നമ്മുടെ യജമാനനും നാഥനുമായ കർത്താവ് നാം ആകുന്ന അത്തിമരച്ചുവട്ടിൽ ഫലമന്വേഷിച്ച് വരുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും ഫലം നൽകുവാൻ കടപ്പെട്ടവരാണ്. ക്രിസ്തുനാഥൻ നമ്മളിൽ നിന്ന് നന്മയുടെയും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ജീവിതവിശുദ്ധിയുടെയും ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ഫലം നൽകുന്നവരായി തീരാൻ കൃപാവരം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.